ചുങ്ങും മെയ് ഇടറും പദങ്ങൾ കൊഴിയും പല്ലത്രയും കാഴ്ചയോ മങ്ങും കണ്ണിന് അടഞ്ഞുപോം ചെവി മുഖത്തെ തായൊലിക്കും സദാ. ചൊന്നാൽ കേൾക്കുകയില്ലൊരാളും ഒഴിയും പെണ്ണും മകൻ ശത്രുവാം എന്നേ കഷ്ടം. അഹോ മനുഷ്യനു വയസ്സായാൽ കഴിഞ്ഞു കഥ.
കൊങ്ങോർപ്പള്ളി ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാടാണ് ഈ ശ്ലോകം ഇവിടെ ചൊല്ലിയിരിക്കുന്നത്. ഇന്ന് ജീവിച്ചിരിക്കുന്ന ശ്ലോകക്കാരിൽ അഗ്രഗണ്യനാണ് അദ്ദേഹം. പഴയ ശ്ലോകക്കാരിൽ ശ്ലോകത്തിൻ്റെ മാധുര്യം ആൾക്കാരിലേക്ക് എത്തിക്കാൻ പാകത്തിന് അവതരിപ്പിച്ച് ശ്ലോകത്തിന് ഇന്നത്തെ നിലയ്ക്ക്, ഇന്ന് എത്തി നിൽക്കുന്ന ആ നിലയ്ക്ക് കാരണക്കാരനായവരിൽ ഒരാളാണ് അദ്ദേഹം. ND Krishnanunni മാഷോടും VKGയോടും KNDയോടും പ്രേംജിയോടും എല്ലാം ഒപ്പം നടന്ന് ശ്ലോകം ചൊല്ലിയിട്ടുള്ള, അല്ലെങ്കിൽ അദ്ദേഹം അവരുടെ എല്ലാം ശ്ലോകങ്ങൾ അനുവാചകരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുള്ള ആരാധ്യനായ SN Kongorpally എന്ന് ശ്ലോകക്കാരുടെ ഇടയിൽ അറിയപ്പെടുന്ന ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാടാണ് ഈ ശ്ലോകം നമുക്ക് ഇന്ന് ചൊല്ലി തന്നിരിക്കുന്നത്. KN Durgadathan Bhattathiri എന്ന KND അദ്ദേഹത്തിൻ്റെ നിലാത്തിരികൾ എന്ന കവിതാസമാഹാരത്തിൻ്റെ ആമുഖമായി ഇതം എഴുതിയിട്ടുള്ളതാണ്. ഇതം പ്രഥമമായ ഒരു കവിതാസമാഹാരം സാഹിത്യത്തറവാടിൻ്റെ നടുമുറ്റത്തേക്ക് കുടിവയ്പ്പിനായി ഇറക്കിവിടുമ്പോൾ എനിക്ക് അല്പം ഒരു പരിഭ്രമവും അസ്വാസ്ഥ്യവും അനുഭവപ്പെടുന്നുണ്ട്. ഈ കൃതിക്ക് ആ നാലുകെട്ടിനകത്ത് ഏതുതരം സ്വീകരണമാണാവോ ലഭിക്കാൻ പോകുന്നത് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. പക്ഷെ ഇന്നും അക്ഷരശ്ലോകക്കാര് വളരെ ആരാധനയോടെ കാണുന്ന ഒരാളാണ് KND. അദ്ദേഹം മരിച്ച 1990-ൽ മരിച്ചതാണ്. എങ്കിലും അദ്ദേഹത്തിന് ഇത്രയും കാലമായിട്ട് അദ്ദേഹത്തിൻ്റെ കൃതികൾ ശ്ലോകക്കാർ മനോഹരമായി അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. മലയാള സാഹിത്യ ചരിത്രത്തിലെ ഒരു പ്രമുഖ നിരൂപകനെന്ന് തന്നെ പറയാവുന്ന ശ്രീ M Krishnan Nair അദ്ദേഹം KNDയുടെ കൃതികളെക്കുറിച്ച് എഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്: അനേകം അനേകം പ്രകാശവർഷങ്ങൾക്ക് മുൻപ് നക്ഷത്രത്തിൽ നിന്ന് പുറപ്പെട്ട രശ്മികൾ ഇനിയും ഭൂമിയിൽ എത്തിയിട്ടില്ല. എത്തിക്കഴിഞ്ഞാലേ നമ്മൾ അതിനെ കാണൂ. KN Durgadathan Bhattathiri എന്ന കവി നക്ഷത്രത്തിൽ നിന്ന് പ്രസരിച്ച സുവർണ രശ്മികൾ നമ്മുടെ ലോകത്തെ സ്പർശിച്ചില്ല. ശ്ലോകത്തെക്കുറിച്ച് കാര്യമായ വിശദീകരിക്കാനൊന്നുമില്ല. വളരെ മനോഹരമായ തർജ്ജമയാണ്, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ളൊരു തർജ്ജമയാണ്. എങ്കിലും ചുങ്ങും മെയ്യ്, ശരീരം ചുങ്ങിപ്പോവും. ഇടറും പദങ്ങൾ, കാലുകൾ ഇടറിത്തുടങ്ങും. കൊഴിയും പല്ലത്രയും, പല്ല് മുഴുവൻ കൊഴിയും. കാഴ്ചയോ മങ്ങും, കണ്ണിന് കണ്ണിന് കാഴ്ച മങ്ങും. അടഞ്ഞു പോവും ചെവി, ചെവി തുറക്കാതെയാവും. മുഖത്തേത്തായൊലിക്കും സദാ, വായിൽ നിന്ന് ഇളുവ അല്ലെങ്കിൽ ഏത്ത എന്ന് പറയുന്ന ആ വെള്ളം ഒലിച്ച് വായിൽ നിന്ന് സദാ ഒലിച്ചുകൊണ്ടിരിക്കും. ചൊന്നാൽ കേൾക്കുകയില്ലൊരാളും, ഒരാളും നമ്മൾ പറഞ്ഞ അനുസരിക്കില്ല. ഒഴിയും പെണ്ണും, ഭാര്യ ഉപേക്ഷിച്ചു പോകും. മകൻ ശത്രുവാം, മകൻ ശത്രുവാകും. എന്നേ കഷ്ടം അഹോ മനുഷ്യന് വയസ്സായാൽ കഴിഞ്ഞു കഥ. വയസ്സായവരുടെ ഒരു വേദനയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളതല്ല, ഭർതൃഹരിയുടെ ഒരു ശ്ലോകത്തിന്റെ വിവർത്തനമാണ്. ഭർതൃഹരിയുടെ ഗാത്രം സങ്കുചിതം എന്ന് തുടങ്ങുന്ന പ്രസിദ്ധമായ ശ്ലോകത്തിന്റെ വിവർത്തനമാണ് ഇന്ന് അവതരിപ്പിച്ചിട്ടുള്ള ശ്ലോകം. ചുങ്ങും മെയ്യിടറും പദങ്ങൾ കൊഴിയും പല്ലത്രയും കാഴ്ചയോ മങ്ങും കണ്ണിനടഞ്ഞുപോം ചെവി മുഖത്തേത്തായൊലിക്കും സദാ. ചൊന്നാൽ കേൾക്കുകയില്ലൊരാളും ഒഴിയും പെണ്ണും മകൻ ശത്രുവാമെന്നേ കഷ്ടമഹോ മനുഷ്യന് വയസ്സായാൽ കഴിഞ്ഞു കഥ.